എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാടിന്റെ മഴയും ഉമ്മാന്റെ ചോറും അതെന്തുമില്ല അല്ലേ? എന്തൊക്കെ.
എല്ലാരും ഹാപ്പി അല്ലേ?
ഏറ്റവും വലിയ കോമഡി അതായിരുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി ഈ ഷിംജിതെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതാണ്. എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയതാ.
എനിക്കതാണ് എടാ, ഇത് കോമഡി ലോകമായത് മനസ്സിലായി.
അയ്യോ, എന്നെ കോമഡി അല്ലേ, നമ്മുടെ government comedy, police comedy, നാട്ടുകാർ കോമഡി, എല്ലാം കോമഡി.
പോലീസുകാര്, government കോടതി, police comedy, ഇവർക്കൊന്നും മനസ്സിലായി. എന്നിട്ട് പറഞ്ഞേക്കുന്നതെന്ന് അറിയോ?
എന്ത് അവതാരങ്ങളാണ് ഇവരൊക്കെ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർ ആ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടാകും. ഈ പറയുന്നവൾക്ക്, അതായത് ഈ ഷിംജിത എന്ന് പറയുന്നവൾക്ക് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ് കോടതി. കോടതിയോട് ഇന്ന് ബഹുമാനം തോന്നിയ ഒരു നിമിഷം തന്നെയാണിത്. കാരണം കോടതി ഒറ്റ വാക്കിൽ തന്നെ പറഞ്ഞു ഷിംജിതയ്ക്ക് ജാമ്യമില്ല എന്ന്. അതുകൊണ്ട് തീർന്നു. കാരണം അവൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ അവൾ പല തെളിവുകളും നശിപ്പിക്കുമെന്ന് കോടതിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അത് ഒറ്റയടിക്ക് തന്നെ ജാമ്യമില്ല ഇവൾക്ക് എന്ന് തന്നെ പറഞ്ഞു. എന്തായാലും വാർത്ത ഒന്ന് കേട്ടു നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ചില ഫെമിനിസ്റ്റുകൾ, അതോടൊപ്പം തന്നെ ചില ചില വൃത്തികെട്ടവന്മാര്, അവന്മാര് ഡിപ്പാർട്ട്മെന്റിനെ, കോടതിയെ, പോലീസിനെ അങ്ങനെ തുടങ്ങി എല്ലാവരെയും കളിയാക്കുകയാണ്. ഈ പറയുന്ന ദീപകിനെ, അദ്ദേഹത്തെ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കണം. ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞ ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന ചില നാറുകളുണ്ട് നമ്മുടെ കൂട്ടത്തില്. ഏഹ് അങ്ങനെയുള്ളവരുടെയൊക്കെ മനസ്ഥിതി എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവിടെ ദീപക് എന്ന് പറയുന്ന ഈ മനുഷ്യൻ അവന്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള കാരണം തന്നെ ഈ പറയുന്ന ഇന്ദ്രവളാണ്. എന്നിട്ട് കുറെ ഫെമിനിസ്റ്റുകള്, കുറച്ച് യോമാര് എല്ലാം കൂടെ വന്നിരുന്നിട്ട് ഈ പാമ്പിടിച്ച് ദീപകിനെ പിന്നെയും പിന്നെയും കുറ്റക്കാരനാക്കുന്നു, അവനെ മോശക്കാരനാക്കുന്നു, പലതും ചെയ്യുന്നു. എന്തായാലും വാർത്ത ഒന്ന് കേട്ടു നോക്കുക. ഈ പറയുന്ന ഷിംജിതയുടെ ഈ ഇത് എന്താ പറയാ, ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കേട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം.
മുസ്തഫയ്ക്ക് ജാമ്യമില്ല. Kozhikode Kunnamangalam first class magistrate കോടതിയാണ് ജാമ്യം തള്ളിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ പ്രമേഷ്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ബി ദിലീപ് കുമാർ, ഈ ദീപകിന്റെ കേസുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ ഷിംജിതയുടെ ജാമ്യ ഹർജിയിന്മേലുള്ള വിധി മാത്രമാണ് പുറപ്പെടുവിക്കാനുണ്ടായിരുന്നത്. ഒറ്റ വാക്കിൽ കോടതി ഈ പ്രതിക്ക് ഇപ്പോൾ ജാമ്യമില്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു. എന്തായാലും വളരെയധികം പ്രമാദം, വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തനിക്ക് നേരിട്ട ലൈംഗിക അധിക്ഷേപം എന്നുള്ള പേരിൽ യുവതി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ അതിൽ മനംനൊന്ത് മറ്റൊരു അതിൽ മനംനൊന്ത് ദീപക് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നവമാധ്യമങ്ങളിലൂടെ അടക്കം ദീപക്കിനും കുടുംബത്തിനും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് കോടതിയിൽ കൃത്യമായി അറിയിച്ചിരുന്നത് ഈ യുവതിക്ക് ജാമ്യം നൽകാൻ പാടില്ല, ജാമ്യം നൽകിയാൽ പ്രതികളെ സാക്ഷി ക്ഷണം സാക്ഷികളെ പ്രതി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കോടതിയിലെ പോലീസ് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ എത്തിച്ചിരുന്നില്ല. പകരം ഈ ജാമ്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. പോലീസ് അന്വേഷണം ഈ കേസിൽ മുന്നോട്ട് പോവുകയാണ് ദിലീപ് കുമാർ. അതിനിടയിലാണ് ഈ പ്രതിയുടെ ജാമ്യം തള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോഴും മഞ്ചേരി ജയിലിൽ തന്നെയാണ് പ്രതിയുള്ളത്. ഇത്
അവിടെ കിടക്കട്ടെ, കുറച്ച് നാളോട് അവിടെ കിടക്കട്ടെ. അവള് അവളൊരു തൊണ്ണൂറ് ദിവസം അവിടെ കൊണ്ട് കിടക്കട്ടെ. ഏഹ് അവളവിടെ കിടന്ന് അവളൊന്ന് പഠിക്കട്ടെ, കുറെ കൂടെ പഠിക്കട്ടെ. അവൾക്ക് ഇനി അല്ലെങ്കിൽ അവിടെ കിടന്ന് അവളോട്ട് വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് വൈറലാകാൻ ശ്രമിക്കട്ടെ. അവിടെ ഒരു വീഡിയോ എടുപ്പ്, ഒരു പാമ്പ് പിടിച്ച മനുഷ്യനെ ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ട് അവിടെ ഒരു ഇത്, സത്യത്തിൽ ജാമ്യം കൊടുക്കരുത് അവൾക്ക്. അവളവിടെ കിടക്കട്ടെ. അവൾക്കൊരു പത്ത് വർഷം പത്ത് വർഷമല്ല, അതിൽ കൂടുതൽ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനത്തെ ഒരു തോന്നിവാസം കാട്ടി വെച്ചിട്ട് ഒരു പാവം പിടിച്ച മനുഷ്യനെ ഇല്ലാണ്ടാക്കി, അത് അവള് ഏഴ് വീഡിയോ ഒക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനെ കൊടുക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട്. എന്നിട്ട് അതിനെയൊക്കെ വന്നിരുന്നിട്ട് ന്യായീകരിക്കുകയാണ് കുറെ ഫെമിനിസ്റ്റുമാരും കുറെ അവന്മാരും. ഓക്കെ, ബാക്കി
പ്രതിയുള്ളത്. ഇതുവരെ കസ്റ്റഡി അപേക്ഷ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയിട്ടില്ല. കസ്റ്റഡി അപേക്ഷ നൽകാത്തതിന് പ്രധാനമായുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ജനരോഷമാണ്. ഇപ്പോഴും ഈ പ്രതിക്കെതിരെയുള്ള ജനങ്ങളുടെ രോഷം അടങ്ങിയിട്ടില്ല. നമ്മളിപ്പോഴും ഗോവിന്ദപുരത്ത് ദീപകിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയും, സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ ഈ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ മറ്റൊരു പോലീസിന് മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത മൊബൈലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്കും സൈബർ പരിശോധനയ്ക്കും അടക്കം ഇതിനോടകം തന്നെ അയച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വന്നാൽ മാത്രമേ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അതിനുശേഷം ഒരു വിശദമായ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം ഈ റൂട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ട് തന്നെ പോലീസിന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. പയ്യന്നൂരിൽ നിന്നാണ് ഈ ബസ്സിൽ നമുക്കറിയാം ദീപക് കയറിയത്. അതുകൊണ്ട് തന്നെ അതേ റൂട്ടിൽ യാത്ര ചെയ്തുകൊണ്ട് അതേ ബസ്സിൽ എത്തിക്കൊണ്ടൊക്കെ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് പറയുന്നത് ഈ ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി കൂടി പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മൊഴി കൂടി പരിഗണിക്കും. ഇതിനോടകം തന്നെ ബസ് ജീവനക്കാരുടെ മൊഴിയൊക്കെ വളരെ വിശദമായി പോലീസ് രേഖപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഒരു അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രതിക്ക് ജാമ്യമില്ലാതെ അന്വേഷണ സംഘ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു കസ്റ്റഡി അപേക്ഷ ഒക്കെ നൽകി കസ്റ്റഡിയിലേക്ക് പ്രതിയെ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലേക്ക് അടക്കാൻ അടക്കം കടക്കാൻ അവർക്ക് സൗകര്യപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായും കാണേണ്ട ഒരു കാര്യം, ഈ പ്രതി നൽകിയിട്ടുള്ള, അതായത് ഷിംജിതയുടെ സഹോദരൻ നൽകിയിട്ടുള്ള ഒരു പരാതിയുണ്ട്. ബസ്സിൽ വെച്ച് ലൈംഗിക അധിക്ഷേപം നേരിട്ടു എന്ന് നൽകി എന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിന്മേലും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം.
എന്തായാലും നല്ല രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന ഒരു സംഭവം തന്നെയാണ് ഇവക്കുള്ളത്. പത്തല്ല, അതിൽ കൂടുതൽ കൊടുക്കണമെന്നാണ് എന്നെ പോലെയുള്ള പലരും ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ ഫോണ് പരിശോധിച്ച് അതിൻ്റെ അകത്തുനിന്ന് ഇനിയും കിട്ടുന്ന രേഖകൾ അനുസരിച്ച് എന്തൊക്കെയാകും എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതൊക്കെ എന്തായാലും പുറത്തു വരും. ഇവർക്ക് എന്തായാലും ഇപ്പൊ ജാമ്യം കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. കോടതിയോട് നമുക്ക് ബിഗ് സല്യൂട്ടാണ് പറയാനുള്ളത്. ഓക്കെ, ഒരു എ ഐ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇത് ആര് ക്രിയേറ്റ് ചെയ്ത് വിട്ടു എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഈ ഒരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഇതൊന്ന് കണ്ടു നോക്ക്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാടിന്റെ മഴയും ഉമ്മാന്റെ ചോറും അതെന്തുമില്ല അല്ലേ?
ഉമ്മാന്റെ ചോറും മഴയും എല്ലാം നിനക്ക് അവിടെ കിട്ടും കിട്ടും. എന്തായാലും അവിടെ ആ ഇരിപ്പും അതൊക്കെ ഒരു എ ഐ ആണെങ്കിലും നമുക്ക് തന്നെ അങ്ങനെ തോന്നിപ്പോകും. ഇവക്ക് രണ്ട് തെറി പറയാൻ വേണ്ടി അങ്ങനെ തോന്നിപ്പോ. ആ ഒരു രീതിയിലാണ് അവിടെ ഇത്. പിന്നെ അവള് ചപ്പാത്തി കുഴച്ച് പരത്തുന്ന ഒരിതുണ്ട്. അതിൽ പറയുന്ന കാര്യവും വാസ്തവം തന്നെയാണ്. കാരണം ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യവും അതിൽ പറയുന്നുണ്ട്. അതായത് മറ്റേ ജയിൽ പുള്ളികൾക്ക് കാശ് കൂട്ടിയത് അതും പറയുന്നുണ്ട്. അതോട് കിട്ടും.
മുമ്പ് എനിക്ക് നാനൂറായിരുന്നു സാലറി. ഇപ്പൊ അറുന്നൂറ്റമ്പത് ദിവസം കൂലിയായി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. മൂന്ന് നേരവും നല്ല ഫുഡും. ഞാൻ ഇപ്പോഴും ഹാപ്പിയാണ്. പത്ത് വർഷം
എന്നുള്ളത് ഇരുപത് വർഷമായ മതിയിരുന്നു. നല്ല വരുമാനമാണ് ഇവിടെ. തെറ്റ് ചെയ്തവർക്കുള്ള ഒരു പ്രൊമോഷനാണ് ജയില്.
ഉം അതെ, ഇപ്പൊ ഇപ്പൊ ജയിലിലത്തെ അവസ്ഥ ഇതാണ്. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു തുക കൊണ്ട് വെളി വരാം. അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും ജയിൽ പുള്ളികൾക്ക് വേതനം വർദ്ധിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് അത് ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇവക്ക് നല്ല ശിക്ഷ കിട്ടണം. ഏഹ് അവക്കിപ്പോ വേതനം കൊണ്ട് ഇറങ്ങി വന്നാലോ എങ്ങനെ ഇറങ്ങി വന്നാലോ അവക്ക് നല്ലൊരു ശിക്ഷ തന്നെ കിട്ടണം. അവൾ ഇപ്പോഴേ ഒന്നും ഇറങ്ങി വരരുത്. അവൾ ഇനിയും വന്നിട്ട് ഇനിയും മറ്റുള്ള മനുഷ്യരുടെ ജീവൻ എടുക്കരുത്. അതുകൊണ്ട് തന്നെ അവക്ക് നല്ല ശിക്ഷ കിട്ടണം. പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറെ ഫെമിനിസ്റ്റുകൾ ഇറങ്ങി സംസാരിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ട്വന്റി ഫോറിന്റെ തമ്മിൽ തമ്മിൽ എന്നുള്ള പ്രോഗ്രാമിന്റെ അകത്ത് വന്ന് ശ്രീലക്ഷ്മി അറക്കിലും പിന്നെ വേറൊരു കണ്ണാടി വെച്ച ഒരു പെണ്ണുമ്പിള്ള അവിടെ വന്നിരുന്നിട്ട് വാചകം അടിച്ച് തള്ളിയതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പോഴിതാ അവരെ മറ്റു ചാനലുകളൊക്കെ ഇന്റർവ്യൂവിന് വിളിക്കുകയാണ്. ഏഹ് അവിടെ വിളിച്ചിരുത്തിയിട്ട് ഇവരോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇവരങ്ങോട്ട് ഫേമസ് ആകാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഒരു മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട് കളിച്ച് ഫേമസ് ആകുകയാണ് ഇതുങ്ങള്. ഒരു സൈഡിൽ കൂടെ ഈ ഷിംജിതയാണെങ്കിൽ ഒരു സൈഡിൽ കൂടെ ഇവളുമാര്. അപ്പൊ അതുപോലെ തന്നെ സാത്താൻ, സാത്താനൊക്കെ ഈ ഒരു വിഷയത്തിൽ എന്താ പറയുന്നതെന്ന് അവന് പോലും അറിയത്തില്ല. ഓക്കെ, ആദ്യം ആ പെണ്ണുമ്പിള്ള പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
ഇങ്ങനെയുള്ള ആൾക്കാർ ബാഗ് എടുക്കുന്നത് തന്നെ വെറുതെയാണ്. ആ ബാഗ് എടുത്ത് പിടിക്കുക എന്ന് പറയുന്നത് തന്നെ അവരുടെ കൈയുടെ നീ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോൺ പോക്കറ്റ് വെച്ചിട്ട് സീറ്റിലിരിക്കുന്ന ആൾക്കാർ പോക്കറ്റിൽ കൈയിടും. എന്തിനാ? തൊട്ടപ്പുറത്തിരിക്കുന്ന സ്ത്രീയുടെ ഈസി ആയിട്ട് പോകും. നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. അയാൾ ഫോട്ടോ എടുക്കും, ഫോൺ എടുക്കുമല്ലായിരുന്നോ, അയാൾ തട്ടിയില്ലല്ലോ എന്ന്. അപ്പം ചില ആൾക്കാർ ഇപ്പോൾ പ്രൂഫ് ഉണ്ടാക്കാൻ ശ്രമിച്ചു.
അപ്പൊ ബസ്സിലില്ല, ബസ്സിൽ സീറ്റില്ലാത്ത ഒരാൾ ദീപകിനെ പോലെ ഇപ്പൊ കയറിയ പോലെ ബാഗ് പിടിച്ച ഒരാൾ എന്ത് ചെയ്യണം?
ബാഗ് ഇങ്ങനെ പിടിച്ചതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ അതിൽ അതിൽ
ലിഫ്റ്റ് ചെയ്യുമ്പോൾ നീ ബാക്ക് ചെയ്യുന്ന സാധനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അയാൾ ഫ്രണ്ടിൽ ബാഗ്
എങ്ങനെ എങ്ങനെ
ഇവരെന്തൊക്കെയായി പറയണേ? ആ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്ത് സംഭവിച്ച കാര്യങ്ങളാണത്. ഏഹ് അതുവരെ അദ്ദേഹം മാന്യമായിട്ട് അങ്ങനെ പിടിച്ചോണ്ട് തന്നെ നിൽക്കുകയല്ലേ. ഇവളല്ലേ പോയിട്ട് അങ്ങോട്ട് പോയി ഒരസി കൊടുക്കുന്നത്? നിന്റെയൊക്കെ കണ്ണ് എവിടാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ബാഗ് എങ്ങനെ പിടിക്കണമെന്നുള്ളത് ആ ബസ്സിൽ കയറുന്നവന്റെ ഇതാ, അവൻ പിടിക്കും എങ്ങനെ വേണമെങ്കിലും. നിങ്ങളല്ലേ മാറി നിൽക്കണം അവന്റെ മുമ്പിൽ നിന്ന്. അത്രയും തിരക്കുള്ള ബസ്സിന്റെ അകത്ത് അങ്ങനെ സംഭവിച്ചത് അത് വീഡിയോ കാണുന്നവർക്ക്, ഈ കോടതിക്ക് പോലും, ആ പരിശോധിച്ച പോലീസുകാർക്ക് പോലും മനസ്സിലായി ഇവള് അത് അങ്ങനെ ചെയ്താണെന്ന്. കോടതി വരെ പറഞ്ഞു ജാമ്യമില്ലെന്ന്. എന്നിട്ടും വന്നിരുന്ന് മെഴുകുക. എന്ത് കണ്ടോണ്ടിരുന്ന് മെഴുകുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സപ്പോർട്ട് ചെയ്യുവാണ്, അവള് ചെയ്തത് നല്ല കാര്യമാണ്, ഈ പറയുന്ന ദീപക്കാണ് മോശക്കാരൻ, ദീപക്ക അങ്ങനെ പോയതാണ്, അങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് എന്താണല്ലേ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണമുണ്ട്. ഈ ദീപകനെ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്ന കുറെ എണ്ണമുണ്ട്. അവരൊക്കെ കമന്റ് ഇട്ട് തള്ളുന്നുണ്ട്. ഓക്കെ, ഇവർ പറയുന്ന ബാക്കി കാര്യം കേട്ട് നോക്കി.
അതിൽ
നീ ബാക്ക് ചെയ്യുന്ന സാധനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അയാൾ ഫ്രണ്ടിൽ ബാഗ് പിടിച്ചോണ്ട് നിൽക്കുന്നത് വേറൊരാളുടെ
എങ്ങനെ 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 ഇപ്പൊ എത്ര സമയം എന്നുള്ള രീതിയിലേക്ക് ഒരു ഒരു ഭാരമുള്ള ഒരു ബാഗ് എത്ര നേരം ശരിക്കും പിടിച്ചു നിൽക്കാൻ പറ്റും?
ഭാരമുള്ള ബാഗ് അല്ലായിരുന്നു. ഒന്നാമത് തന്നെ അതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതിനകത്ത് there is no one we can we can't say like ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഭാരമുള്ള
wait ഉള്ളത് നമുക്കത് അല്ല.
നിങ്ങൾ കണ്ടോ അതിനകത്ത് വല്ലതും ഉണ്ടോന്ന്? അദ്ദേഹം ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഗാർമെന്റ്സിന്റെ തുണികൾ അവിടെ ഇവിടെ സാമ്പിൾ കൊണ്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ എന്താ പറയാ സ്ഥാപനത്തിന്റെ ഓണർ വന്നിട്ട് കരഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞതാണ്. കോഴിക്കോട് തൊട്ട് കാസർഗോഡ് വരെ പോകുന്ന ഒരു വ്യക്തിയാണ്. നിന്റെ കൂട്ട് ചുമ്മാ വന്നിരുന്ന് ഇങ്ങോട്ട് കൊണയടിക്കുന്നതല്ല. അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ബാഗ് നിറച്ച സാധനങ്ങളാണ്. അത് വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്.
നിനക്കൊക്കെ എങ്ങനെ അറിയാം അതിൻ്റെ അകത്തൊന്നും ഇല്ലെന്നുള്ള കാര്യം? നീ ആണോ എനിക്ക് വായുവെല്ലാം വരുന്നു.
ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഭാരമുള്ള bag K S R T C bus മേലെ ഒരു സാധനം ഉണ്ട് അവിടെ വെക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കും.
നമുക്കതല്ല. ആ ഓക്കെ ഓക്കെ.
കാലാകാലങ്ങളായി സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഇന്ന് വരെ ഞങ്ങൾ എല്ലാവരും ഇന്ന് പോലും ഞാൻ ട്രെയിനിൽ കയറിയപ്പോഴും ചെയ്തത് അതാണ്. ഒന്നെങ്കിൽ മേലെ വെക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്പേസ് വെക്കും, വെയിറ്റ് ഉള്ള ബാഗ് ആണെങ്കിൽ.
ഇതില്ലാത്ത പക്ഷം സമയങ്ങൾ ഉണ്ടാവാറുണ്ടാവില്ലേ?
എങ്ങനെ അത് ഞാൻ വളരെ കെയർഫുൾ ആയിരിക്കും.
നമുക്ക് സ്പേസ് ഇല്ലാത്തതോ വെക്കാൻ സ്പേസ് ഇല്ലാത്തതോ?
വേറെ ആളുടെ ദേഹത്ത് എൻ്റെ ബാഗ് വെച്ചിട്ട് ഞാൻ തട്ടുന്നുണ്ടോന്നോ എടുക്കുന്നുണ്ടോ.
ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ഒരു ബാഗ് എടുക്കുന്നതോ പൊക്കുന്നതോ
അയ്യോ, എത്ര കെയർഫുൾ ആയിരിക്കും എന്നറിയാമോ നിങ്ങളൊക്കെ? ആ ബസ് മൊത്തം നിറച്ച ആൾക്കാരാണ്. മുകളിലത്തെ ആ സെൽഫും പിന്നെ മൊത്തം പിന്നെ ഫുള്ളാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇവള് പറയുകയാണ് അത് ഞാൻ ഭയങ്കര കെയർഫുൾ ആയിരിക്കുമെന്ന്. എന്ത് കെയർഫുൾ ആയിരിക്കും? ബസ്സിൽ കയറുന്ന സമയത്ത് പലർക്കും സംഭവിക്കുന്നതാണ്. സ്ത്രീകളൊക്കെ ബാഗ് എടുത്തോണ്ട് വരുന്ന സമയത്ത് പലരുടെയും ദേഹത്ത് മുട്ടാറുണ്ട്. അവർ ഹാൻഡ് ബാഗ് ഇതിലേക്ക് ഇടുന്ന സമയത്ത് അതൊക്കെ വന്ന് നമ്മുടെ ദേഹത്ത് മുട്ടാറുണ്ട്. നമ്മളൊക്കെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇത് ഇന്റൻഷനിൽ ചെയ്യുന്ന കാര്യം വേറെ, അബദ്ധത്തിൽ പറ്റുന്നത് വേറെ. ഇവളൊക്കെ എന്തൊക്കെ വന്നിരുന്ന് പറയുന്നത്? ദീപക് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, ബാഗിന്റെ അകത്തൊന്നും ഇല്ല എന്നൊക്കെയാണ് ഇവള് പറിച്ച് വെച്ച് കാച്ചുന്നത്. ഇവക്ക് എങ്ങനെ അറിയാം അതിൻ്റെ അകത്ത് ഒന്നും ഇല്ലെന്നുള്ളത്? ബാക്കി കേട്ടു നോക്ക്.
അബ്യൂസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ട് നടക്കുന്ന ആൾക്കാരായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ലേറ്റായി പിടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇയാൾ അങ്ങനെ ഒരാളാണെന്നല്ല പറയുന്നത്, അതിന്റെ സാധ്യത എനിക്ക് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ ആ ജസ്റ്റേഴ്സ്, ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ് മാഷെ. എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ, ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും ശരി. അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല.
ചെയ്തു എന്ന് പറയിപ്പിക്കാനുള്ള സാധനം എന്താ കണ്ടേ?
അത് കണ്ടത് ആ ടച്ച് തന്നെ.
ഏ- ഏതാണ് ടച്ച്?
ആ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ബസ്സിൽ ഒരു മനുഷ്യൻ കയറിയിട്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഞാൻ ഇപ്പൊ അയാൾ മരിച്ചു മേലെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ ഡിസ്കഷൻ ഈ കാര്യം പറഞ്ഞിരുന്നു.
ആ
ഏഴ് വീഡിയോ
ഏയ് അതൊന്നും നീ നോക്കണ്ട, അദ്ദേഹം മരിച്ച് മേളിൽ നിൽക്കുന്നതൊന്നും നീ നോക്കണ്ട. നീ പറഞ്ഞോ അദ്ദേഹത്തിന്റെ തട്ടല് നിനക്ക് അങ്ങനെ തോന്നിയെന്ന്. ഞങ്ങൾക്കാർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. ഏഹ് ഇവള് പോയി അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയാ, ബാഗ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൊള്ളുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവളിങ്ങനെ തട്ടുന്ന കണ്ടപ്പോ അവരിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടിക്കളയുന്നുണ്ട്. അതല്ലാതെ ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അത് കിട്ടിയ സന്തോഷത്തിൽ ഇവിടെ ഒരു ചിരിയും. ഇവളെന്തിനാ ഏഴ് വീഡിയോ ചിത്രീകരിച്ചതിരി? അതുകൂടെ നീ പറ. നീ വന്നിരുന്നിട്ട് ഇങ്ങനെ തള്ളി വിടുകയാണല്ലോ. ഏഹ് ഈ ആ മനുഷ്യനെ, ആ മരിച്ച മനുഷ്യനെ എങ്ങനെ അവഹേളിക്കാമോ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇതൊക്കെ. ബാക്കിയൂടെ കേട്ട് നോക്കി, ഇവരെ കൊണ്ടിരുത്തി ഇന്റർവ്യൂ നടത്തുന്നവരെ പറഞ്ഞ പോരെ? കഷ്ടം.
ഏഴ് വീഡിയോ ആണ്, ഏഴ് ക്ലിപ്പ് എടുത്തു എന്ന് പറഞ്ഞു ഷിംജിത.
ആ അതെ.
ഈ ഏഴ് ക്ലിപ്പിലും ഒരു പ്രാവശ്യം പോലും ഇയാൾക്ക് മാറി നിൽക്കാൻ തോന്നിയില്ലേ? ഇത്രയും രീതിയിൽ അബ്യൂസ് ചെയ്യാനായിട്ട് മനഃപൂർവ്വം ഒരു സ്ത്രീ ഇത് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തോന്നിയില്ല അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന്? അബദ്ധത്തിൽ ഒരാളുടെ കൈ തട്ടിയാൽ, ഒരു സ്ത്രീയുടെ ദേഹത്ത് തട്ടിയാൽ ഞാൻ കണ്ടിട്ടുണ്ട് പുരുഷന്മാർ തിരിഞ്ഞു നോക്കി സോറി പറയുന്നത്.
ആ
അതിന് അവൻ കണ്ടോ? ഈ പറയുന്ന ഷിംജിത എന്ന് പറയുന്ന യന്ത്രവെള്ളത്തിൽ വീഡിയോ എടുക്കുന്നത് അവൻ കണ്ടോ? കണ്ടോ? എന്തൊക്കെയാ നീ ഇരുന്ന് വന്ന് പറയുന്നത്? അവൻ കണ്ടിട്ട് പോലും ഇല്ല. അവൻ കാണുന്നത് എപ്പോഴാണ്? അവൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് ഇതുപോലെ ഒരു വീഡിയോ എടുത്ത് വിട്ടിരിക്കുന്നത്, ഇല്ലേ? നീയൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തറിഞ്ഞോണ്ടാണ് നീയൊക്കെ പറയുന്നത്? ആ വീഡിയോയിൽ ഈ കേരളത്തിലുള്ളതും ഈ പിന്നെ ലോകം മൊത്തം ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യപ്പെട്ടു.
ഈ പറയുന്ന ഷിംജിതയുടെ ഇതും ദീപക്കിന്റെ ഈ ഒരു വിഷയവും അവരാരും പറയുന്നില്ല ഈ ദീപക്കിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. നീയൊക്കെ എവിടുന്ന് വരുന്നു? ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. ഓക്കെ, ഇനി ചെകുത്താൻ പറയുന്ന കാര്യം കേട്ടു നോക്കിയേ. അവൻ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാണല്ലോ അവനെ പേട്ടക്കിടണം കൊടുക്കാൻ തോന്നുന്നു. ഇതുപോലൊരു നാറി എന്താ അവൻ പറയുന്നത്? ഏഹ് ഇവനൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ളതാണ്. ഇവൻ കഴിഞ്ഞ ഒരു ഇത്രയും നാളിട്ട വീഡിയോയ്ക്കൊന്നും ഒരു വ്യൂ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന ദീപക്കിനെതിരെ സംസാരിക്കുകയും ഷിംജിത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇടുകയും ചെയ്യുന്നപ്പോഴത്തേന് അങ്ങ് വ്യൂ കൂട്ടില്ല, കൂട്ടല് കൂട്ടല്. അയ്യോ
അറിയാം.
ഓക്കെ.
ഏഹ് അതുകൊണ്ട് ഞാനൊന്നും ചെയ്യത്തില്ല, ഞാൻ അനങ്ങാതിരിക്കും.
ആ എന്ത് വർത്താനം, അതെന്ത് വർത്താനം അത്? അങ്ങനെ അങ്ങനെ പെരുമാറില്ലേ?
എനിക്ക് മരിക്കണ്ട.
അതൊക്കെ. പക്ഷെ എന്നാലും അങ്ങനെ എനിക്ക് വൈറലാവാനല്ല, അല്ല തന്നെ കൊല്ലാനല്ല.
പിന്നെ എനിക്ക് എന്നെ കൊല്ലാനാണോ വീഡിയോ എടുത്തത്?
ഇത് വൈറലാക്കിയിട്ട് തനിക്ക് ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ടാവും.
അയ്യോ, ഇനി എനിക്ക് ജയിലിൽ പോയിട്ട് തിരിച്ചു മാലയിട്ട് സ്വീകരിക്കാനുള്ള വീഡിയോ ആണോ?
എല്ലാവരും അംഗീകരിക്കണം. പുറത്തിറങ്ങുമ്പോ പുറത്തിറങ്ങുമ്പോ മാലയിടും.
ഏഹ് ആ അങ്ങനെ ഞാനൊരു സാധനം കാണിച്ചു തരാം.
ആ കാണിക്കും. ആ
ഏഹ് അത് ബസ്സിൽ പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ബാഗ് ഉപയോഗിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അതിനൊരു ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു തരാം എന്നാണ്.
ആ
അതായത് ഈ മനുഷ്യൻ, ഈ മനുഷ്യനല്ല ഏതൊരു മനുഷ്യനും ഏഹ് ബാഗ് കൈ പിടിച്ചിരിക്കുകയാണ്, ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്.
ഉം ഉം
ഏഹ് അവർ ബാഗ് പൊക്കുന്നത് ഈ ലെവൽ ഇങ്ങനെ ഈ ദേഹത്ത് ഉരസിക്കൊണ്ട് ഇങ്ങനെ പൊക്കുന്നത്.
ഉം
അങ്ങനെ പൊക്കിയിട്ട് ഈ കൈ ഇവിടെ വരുന്നത്.
ഉം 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 ഉം
ഏഹ് അപ്പോ ഇങ്ങനെ തട്ടുകയാണ്, കണ്ടാന്നോ? അതിനകത്തൊരു ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയല്ലേ, മുഖം കാണാമല്ലോ, കണ്ണൊക്കെ പോകുന്ന അറിയാമല്ലോ. ഏഹ് അതിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇച്ചിരി നോക്കും.
ഉം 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 കുറച്ച് ഉറക്കെ പറ, കുറച്ച് ഉറക്കെ പറഞ്ഞു വേണമെങ്കിൽ.
അപ്പൊ ആറ് ഇങ്ങനെ നിൽക്കുക ബസ്സിൽ, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കും കറക്റ്റായിട്ട്. അപ്പൊ അയാൾക്ക് അളവ് കിട്ടും എവിടെയാണ് മുല. അപ്പൊ ഈ മുല ഈ ലെവലിലാണ്. ഏഹ് ആ ഇവിടെ അത് ഇതിനകത്ത് കിട്ടുമെന്നതാണ്.
ആ
അപ്പൊ ഈ മുല ഹൈറ്റ് ഉള്ളൊരു ഹൈറ്റ് കുറഞ്ഞൊരു പെണ്ണാന്ന് വിചാരിക്കുക.
ആ
അപ്പൊ അവളെ ഇവിടെ ഇങ്ങനെ നോക്കി, പുള്ളി മുല മാത്രമേ നോക്കത്തുള്ളൂ.
ഉം ഉം
അപ്പൊ അത് കറക്റ്റ് കണ്ടിട്ട് ഇവിടെ വരെ പൊക്കി, എന്നിട്ട് ഇങ്ങനെ തട്ടി.
ഉം ഉം
ഏഹ് ഇനി കുറച്ചുകൂടെ ഹൈറ്റുള്ള പെണ്ണാണെങ്കിലോ ബാഗ് ഇവിടെ വരെ പൊക്കിയാൽ മതി, ഇവിടെ കിട്ടി.
ഉം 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 ഉം
ഇനി അതിൽ ഹൈറ്റുള്ള പെണ്ണാണ് രണ്ട് ഇവിടെ വരെ പൊക്കി. ഇത്രയും ഹൈറ്റുള്ള പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാഗ് ഇവിടെ വരെ പൊക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
ഏകദേശം ഇവിടെ വരെ എത്തുമ്പോഴത്തേക്കും ഈ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട പെണ്ണുങ്ങളെല്ലാം മുല കറക്റ്റ് മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ബാഗിന്റെ എന്താണ് യൂസ് എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. ഇവരുടെ എന്താ ബാഗ് എന്ന്. എല്ലാവരുടെയും ബാഗ് ഉണ്ടാവും, പക്ഷെ എല്ലാവരുടെ ബാഗ് പൊക്കുമ്പോഴത്തേന് ഇങ്ങനെയല്ല പൊക്കുന്നത്, മനസ്സിലായോ? ബാഗ് നമ്മൾ ഇങ്ങനെ പൊക്കും, അതിങ്ങനെ പിടിക്കും.
ആ ആ
അഥവാ ഇനി ബാഗ് പൊക്കുവാന്ന് വിചാരിക്കുക, പൊക്കിയിട്ട് അറിയാവുന്ന തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കും എവിടെയാ തട്ടിയത്.
ആ ആ
പെണ്ണിന്റെ ആണെ ഉടനെ സോറി പറയും.
അതെ, ബേസിക് മര്യാദ.
ഇത് ബേസിക് മര്യാദ. ഇതാ രണ്ട് സ്ഥലത്ത് ഇതുപോലെ പൊക്കുമ്പോ തട്ടിയിട്ട് ഇയാളിത് മാത്രം അറിയുന്നില്ല, ഇയാൾ തട്ടുന്ന അറിയുന്നില്ല.
ഉം.
എടാ, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ എക്സ്പ്ലനേഷൻ പോയിട്ട് നീ എന്ത് ചെയ്യണമെന്നറിയോ? കോടതി ഒന്ന് ബോധ്യപ്പെടുത്ത്. കാരണം കോടതി പറയുന്നു ഇവക്ക് ജാമ്യമില്ലെന്നും ഇവിടെ ഭാഗത്ത് തെറ്റുണ്ടെന്നും. നീ ഒരു കാര്യം ചെയ്യ്, കോടതി പോയൊന്ന് പറഞ്ഞു നോക്ക്. നീ ഇവിടെ ഇരുന്നിങ്ങനെ കൊണയടിക്കാതെ. കോടതി വരെ പറയുന്നു ആ ഷിംജിത കാണിച്ചത് തെണ്ടിത്തരമാണെന്നും അവക്ക് ജാമ്യം പോലും കൊടുക്കാൻ പറ്റത്തില്ലെന്നും. ഏഹ് അന്നേരമാണ് നീ ഇവിടെ ഇരുന്നിട്ട് ബാഗിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് തട്ടി ഇവിടെ ഉണ്ടാക്കി. നീ എവിടുന്ന് വരുന്നടാ ഇത്? നീ അല്ലേലും ഇങ്ങനെയാണ്, ഓരോ ടൈമിലും നീ ഇറങ്ങും ഇതുപോലൊരു കാര്യം പറഞ്ഞുകൊണ്ട്. ഏഹ് ഇതാണ് നിന്റെ ഇത്. ഇപ്പൊ ഇവൻ പറയുകയാണ് ആ പിന്നെ എന്തുവാ ലോക കോമഡിയാണെന്ന് പോലീസ് ചെയ്തതും അതോടൊപ്പം തന്നെ നാട്ടുകാർ ചെയ്തതും കോടതി ചെയ്യുന്നതൊക്കെ കോമഡിയാണ്. കാരണം ഈ ഷിംജിതെ പിടിച്ച് അവ അകത്തിട്ടത് കോമഡിയാണെന്ന് പോലും. ഇവനൊക്കെ എവിടുന്ന ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണങ്ങളുമുണ്ട്. അത്രമാത്രം അധപ്പതിച്ചു പോയല്ലോ നമ്മുടെ ജനങ്ങള്. ഏഹ് കുറച്ചൊക്കെ ഒരു കോമൺ സെൻസിലൊക്കെ ചിന്തിക്കാൻ പഠിക്കും. ഇവനെ പോലെ ഉള്ളവനെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കരുത്. ഇവനൊക്കെ പറയുന്നത് കേട്ടാ ഉണ്ടല്ലോ ഇവനെ ആ ഏരിയയിലും ആരും ഇല്ല എടുത്തിട്ട് പെരുമാറാൻ ഇവനെയൊക്കെ. എന്താ ഇവന് പറയുന്നത്? ഒരു ബോധം പൊക്കണോ ഇല്ലാത്തത്. ഇവനൊക്കെ എതിരെ കേസ് കൊടുക്കണം, സത്യം പറഞ്ഞാൽ കേസ് കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, ഈ ഷിംജിതയുടെ ഈ അതോടൊപ്പം തന്നെ ദീപക്കുമായി ബന്ധപ്പെട്ട വിഷയത്തില് ദീപക്കിനെ കുറിച്ച് കുറെ അപവാദങ്ങൾ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ പറഞ്ഞുണ്ടാക്കി. കാരണം ദീപക് എന്തോ ആ കല്യാണം കഴിച്ചിട്ടുണ്ട്, അത് ഈ ഇടയ്ക്കാണ് ഭാര്യ പിണങ്ങിപ്പോയത്, ഒരു കുട്ടിയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ. എന്നാൽ കുട്ടിയൊന്നുമില്ല, ആ ഭാര്യയുമായിട്ട് പിണങ്ങിപ്പോയിട്ട് അഞ്ചു വർഷമൊക്കെ ആയിട്ടുണ്ട് ആ ഭാര്യ പിണങ്ങിപ്പോയിട്ട്. അവരുടെ വിഷയം കുടുംബ വിഷയം അങ്ങനത്തെ രീതിയിലാണത്. അതൊക്കെ ഇതിന്റെ കൂടെ കൊണ്ട് ചേർത്തിട്ട് ഈ ദീപക്കിനെ മോശക്കാരനാക്കുകയാണ്. പിന്നെ ഒരു നാൽപ്പത്തയ്യായിരം രൂപയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഒരു ഹണി ട്രാപ്പ് ആണ് എന്ന രീതിയിൽ. അതൊന്നുമില്ല. ആ നാൽപ്പത്തയ്യായിരം രൂപ എടുത്തു വെച്ചത് എന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ്. ചുമ്മാ ഓരോന്നും ഉണ്ടാക്കി ഇങ്ങനെ അങ്ങ് വിട്ടോണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യമായിട്ട് പറയുക, ഈ പറയുന്ന ദീപക്കിനെ മോശക്കാരനാക്കാൻ വേണ്ടി ആരൊക്കെ കളിക്കുന്ന കളിയായാലും മക്കളെ, ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്കൊക്കെ കാണാൻ പറ്റും ഈ പറയുന്ന ഷിംജിതയുടെ ഫോണിൽ നിന്നും ഷിംജിതയുടെ കയ്യിൽ നിന്ന് ഇനി എന്തൊക്കെ രേഖകളാണ് കിട്ടാൻ പോകുന്നതെന്നും അവക്ക് എന്താ ശിക്ഷ കിട്ടാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.